കാസർഗോഡ് വെള്ളുട ദുർഗ ഭഗവതി ക്ഷേത്രത്തിനു ചുറ്റും സോളാർ സ്ഥാപിക്കാൻ എത്തിയവരെ ജനകീയ ഗ്രാമസംരക്ഷണ സമിതി പ്രവർത്തകർ തടഞ്ഞു. സ്വകാര്യ വ്യക്തി ജിൻഡാൽ കമ്പനിക്ക് വിൽപ്പന നടത്തിയ അൻപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് കമ്പനിക്ക് വേണ്ടിയുള്ള സോളാർ പവർ പ്ലാന്റ് നിർമ്മാണമാണ് തടഞ്ഞത്. നെല്ലിയടുക്കം, കാനം, എച്ചിക്കാനം, പട്ടത്തുമൂല തുടങ്ങിയ കോളനികളിലെ നൂറുകണക്ക് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് സോളാർ സ്ഥാപിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങൾ താമസിക്കുന്നില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് അനുമതി പത്രം വാങ്ങിയത്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഈ പ്രദേശത്തെ ആൾക്കാർക്ക് യാതൊരുവിധ തൊഴിൽ സാധ്യതയുമില്ല, യാതൊരുവിധ ഉപജീവന മാർഗങ്ങളും ഇല്ലാതെ കഷ്ടപ്പെടുന്ന സമയത്താണ് ഭാവിയിൽ ഏതെങ്കിലും ഒരു വികസനത്തിനുള്ള സാധ്യത കൂടി മുരടിപ്പിച്ചുകൊണ്ട് വിശാലമായ ഈ സ്ഥലത്ത് സോളാർ പാർക്ക് സ്ഥാപിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ ആളുകൾ ഈ പ്രവർത്തനം, ഈ കമ്പനിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർക്കടക്കമുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ കാലമായി അവരോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനുള്ള പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.